ഹൈ ഗൈസ്, അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ? എന്തെല്ലാം എന്തെല്ലാം സുഖമല്ലേ? സുഖമല്ലേ? പിന്നെ എന്താ ഇങ്ങനെ ഒരു വീഡിയോ വെച്ച് കഴിഞ്ഞാൽ ഏതായാലും വെറുതെ ഇരിക്കുകയാണ്, വെറുതെ വർക്ക്ഷോപ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോവാണ്. അപ്പോൾ അതൊരു വ്ളോഗായിട്ട് ഇങ്ങനെ ചെയ്ത് കരുതിയാണ്ട് വീഡിയോ ഇങ്ങനെ എടുക്കണം. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ അതിന് പരിപാടി. അപ്പോൾ ഡെയിലി വ്ളോഗ് ഇടലുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ ഇനിയിപ്പോൾ ഒരു നാല് മിനിറ്റിൻ്റെ അഞ്ച് മിനിറ്റിൻ്റെ വർക്ക്ഷോപ്പ് കൂടെ പോയിട്ട് വണ്ടി എന്താ കാട്ടണമെന്നെല്ലാം നിങ്ങളാണ് അറിഞ്ഞോട്ടെ. നമുക്കൊന്നും മറച്ചിട്ടുള്ള പരിപാടിയില്ല, ഒക്കെ നമ്മൾ തെളിയിച്ചാണുള്ള പരിപാടിയാണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഇപ്പം നമ്മൾ സിൽവർ കൊണ്ടാണ് പോയിരുന്നത്, പന്ത്രണ്ട് സിൽവർ, പന്ത്രണ്ട് വി എ സിൽവർ വണ്ടി. അതിൻ്റെ മൊത്തത്തിൽ ജനറൽ ചെക്കപ്പ് കഴിഞ്ഞ് വണ്ടി വന്നിട്ട് മൊത്തത്തിൽ ജനറൽ ചെക്കപ്പ് ചെയ്തു. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നാല് വീലയച്ച് ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത്, അത് രണ്ട് ഫ്രണ്ടത്തെ രണ്ട് ബ്രേക്ക് പാഡും ഓൾമോസ്റ്റ് തീർന്നതിന് പുതിയ ഇട്ടു. ഡിസ്കും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കാലിബറും ബ്രേക്ക് ഓയിൽ കാര്യങ്ങൾ ബാക്കത്തെ ഊരി നാല് വീല് ഊരി കഴിച്ച് സെറ്റപ്പാക്കി. വണ്ടി നമ്മൾ വന്നാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യല അതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് അത് ചെയ്യണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ നമ്മൾ നോ കോംപ്രമൈസ്, കാരണം അതിലാണ് എല്ലാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് അതാണ് ഫസ്റ്റ് ചെയ്യുക. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡീസൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ, പിന്നെ ഡീസൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ, അതുപോലെ എല്ലാ പ്ലഗും കാര്യങ്ങളൊക്കെ ഒന്ന് ജനറൽ മൊത്തത്തിൽ ജനറൽ ചെക്കപ്പ്, അത്യാവശ്യത്തിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആണ് ഫസ്റ്റ് തന്നെ ചെയ്യൽ. പിന്നെ ഇന്നലെ പോയപ്പോൾ പെരും വെയിൽ, അപ്പോൾ പിന്നെ ഇന്ന് ക്ലാസ്സിൽ എഴുതി വെയിലത്ത് തന്നെ ക്ലാസ് അത് സെറ്റപ്പായില്ല അല്ല. അപ്പോൾ ഇന്ന് ഞാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് വി എൻ ആണ്, ഗ്രേ കളർ വണ്ടി. ഇത് നാല് വീലും കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ച് ചെക്കപ്പ് ചെയ്ത്, നാല് വീല് അയച്ചാൽ കൂടുമോ അറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെരും തിരക്കാന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നാളെ ഷോറൂമിൽ കയറ്റല പരിപാടിയാണ്. അപ്പോൾ നാളെ ഷോറൂമിൽ കയറ്റുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് വേറെ എന്തെങ്കിലും അഡീഷണൽ അല്ല ജസ്റ്റ് ഒന്ന് പോയി ടൈമിങ് ചെയിനെങ്കിലും നോക്കിയത് കരുതി. ടൈമിങ് ചെയിൻ എന്താ അവസ്ഥ നോക്കണം, ഷോറൂമിൽ കയറി ടൈമിങ് ചെയിൻ മാറി എത്തിയപ്പം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ കരുതിയിട്ട് ഇന്ന് ജസ്റ്റ് ഒന്ന് വർക്ക്ഷോപ്പിൽ കൂടെ പോയിട്ട് കഴിയണ പോലെ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് പോരാ കരുതി. കാരണം ബ്രേക്കിങ് കാര്യങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യണം, അത് ഫസ്റ്റ് ചെക്ക് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷോറൂമിൽ പോരുള്ളൂ. അപ്പം ഇന്നത്തെ പരിപാടിയാണ്. ഓക്കെ, ഇതാണ് വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് വി വണ്ടി, അടിപൊളി വണ്ടി കേട്ടോ. ഡീറ്റെയിൽസ് പറയാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ട് വി സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷത്തി മുപ്പതിനായിരം വരെ കറക്റ്റ് സർവീസ് ഉണ്ട്. ഇത് ആകെ ഒന്ന് അമ്പത് ഓടി, ഒന്ന് അമ്പത് തന്നെ ഓടിയിട്ടുള്ളൂ. ഒന്ന് ട്വൻറ്റി മീറ്റർ എത്ര കേട്ടോ, ഒന്ന് അമ്പത് കാണിച്ചുതരാം. ഒന്ന് ഇതിനെ കാണില്ല. ഓക്കെ, ഒന്ന് അമ്പത് ഓടിയിട്ടുള്ളൂ. ഏ പാട്ടൊക്കെ പൊട്ടമരിക്കുകയായിരുന്നു കേട്ടോ, പാടാ. അതെ, ഒന്ന് അമ്പത് ഓടിയിട്ടുള്ളൂ. തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് മാത്രം, പക്ഷെ മറ്റീന് റീപ്ലേസ്മെന്റ് അതുമില്ല. ഏഹ് അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതും കൊണ്ട് നേരെ നമ്മൾ നിയാസിന്റെ വർക്ക്ഷോപ്പിലേക്ക് പോവാണ്. സ്റ്റാർട്ട് ചെയ്യലെന്നാ കോൾഡ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിട്ടോ.
ആണത് ആ ഒരു സ്മൂത്ത്നെസ് കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ, അഞ്ച് മിനിറ്റ് അല്ല രണ്ട് മിനിറ്റ് ഇങ്ങനെ നിർത്തണം. ഇതെന്തത് അങ്ങനെ. അപ്പം അതൊക്കെ തന്നെ പരിപാടി. Seat cover original company seat cover കേട്ടോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പോരായ്മ ഉണ്ട്, അത് നമ്മൾ മാറ്റിയിട്ടാ കൊടുക്കുക. അപ്പൊ ഇതൊക്കെ വണ്ടിയിൽ വിളിച്ചോളിട്ടോ, നല്ല വണ്ടിയാണ്. അപ്പൊ ആ വണ്ടി ഇന്നലെ ഒരു ടീം കണ്ടിട്ടോ, നമ്മൾ വർക്ക്ഷോപ്പ് പോയപ്പോ ടീം കണ്ട് ഓരോരു പന്ത്രണ്ട് വണ്ടി എടുത്ത്. ഓരെടുത്തത് നമ്മളവിടെ തന്നെയാണ്, ഒന്നും പറയാൻ പറ്റില്ല, മോശമാണ്. എടുത്തത് നമ്മളെടുത്തതൊക്കെ തന്നെയാണ്, ഒരു പത്തൊമ്പത് കിലോമീറ്റർ ഉള്ളിൽ തന്നെയാണ്. ഓര് പറഞ്ഞ് ഓരെടുത്ത ആ വണ്ടിയും പന്ത്രണ്ടിനെ ഓരെടുത്ത്, പന്ത്രണ്ട് വി എനെ ഓരെടുത്ത്, ടൈപ്പ് ഫോറൊക്കെ ആക്കിയാണ്. ഓരെടുത്ത ആ വണ്ടിയും ഈ വണ്ടിയും രാവും പകലും മാറ്റണ്ടെന്ന് ഓര് പറഞ്ഞു. അത്രയും അയാളെ മുഖത്തിനുണ്ടാവും സങ്കടം ഇത് കണ്ടപ്പോ. അപ്പൊ മാക്സിമം വണ്ടി കൊടുക്കണോലായാലും എടുക്കണോലായാലും നല്ല രീതിക്ക് കൊടുക്കുക, എടുക്കുക. കച്ചവടം എന്നുള്ള രീതിക്ക് വെറും ബിസിനസ്സായിട്ട് കാണാതെ കുറെയൊക്കെ നമ്മളെ വീഡിയോ ഇപ്പൊ ഇന്നൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലുണ്ട് ഏത് എന്താ പറയണേ, വലിയൊരു ഡ്രീമായി ഇനി അച്ചീവ് ചെയ്ത് പറഞ്ഞൊരു മുക്കത്തേക്ക് നമ്മൾ ഡെലിവറി കൊടുത്തിന്. അതിലൊക്കെ നമുക്ക് ഭാഗമാകാൻ പറ്റും, നമ്മൾ വഴി ആ ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റുക പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാട്ടോ. അതൊക്കെയാണ് ഈ ഒരു മോട്ടീവ് ഈ ഒരു കച്ചവടം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ ഇതൊക്കെ ഒന്ന് വൻ സെറ്റപ്പ് ആക്കി എടുക്കണം. ഇനി നമ്മളെ കൂടെ ചേർന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ മെസ്സേജ് അയക്കുക, നമ്മളെ പേഴ്സണൽ നമ്പർക്ക് മെസ്സേജ് അയക്കുക. കാര്യം ചോദിച്ചോട്ടോ, അത്യാവശ്യം ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിലൊക്കെ. പിന്നെന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് ഈ വണ്ടിയൊക്കെ ഉഷാർ വണ്ടിയാണ്. ഉം. ഏർ ഇതിന്റെ വന്നപ്പോ ഇതിന്റെ കൂളിങ് കമ്മിയാണ്. ഇപ്പൊ ഇന്നലെ പോയാണ്ട് നമ്മള് കൂളിങ് അറച്ചിട്ടുണ്ടേനി. അതൊക്കെ വ്ളോഗ് എടുത്താൽ മതിയല്ലേ ഞാൻ ആലോചിച്ചു. പിന്നെ എന്തായാലും വെറുതെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഇതിനെ കുറിച്ച് മൊത്തത്തിലൊരു വ്ളോഗും കാര്യങ്ങളും ചെയ്ത ആൾക്കാർക്ക് പരിചയപ്പെടുത്തിക്കൂടെ? ഏഹ് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വ്ളോഗിലൂടെ ഈ വ്ളോഗ് ചെയ്യുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എല്ലാം ട്രാൻസ്പെറന്റ് ആണ്. എനിക്ക് എന്തോ അറിയാം നമ്മളെന്താ ചെയ്യണത്, കൂളിങ് ബാക്കിയുണ്ടോ, എന്താ ചെയ്യണത്, അത് മൊത്തത്തിൽ ഞങ്ങൾക്ക് അറിയും. ഉം എ ടു സെഡ് കാര്യങ്ങൾ ഇതിപ്പോ തട്ടുമിക്കവാറും ക്രിസ്റ്റ മുന്നേ കിട്ടും. അങ്ങനെ വണ്ടി പുറത്തിറക്കി കേട്ടോ, നമ്മള് പോയേക്കാം, വർക്ക്ഷോപ്പ് പോയേക്കാം. കൂളിംഗ് ഉണ്ട് കേട്ടോ. ഞാനേ ലീക്ക് ഉണ്ട് കരുതിനി. ഇനിയിപ്പോ ലീക്ക് ഉണ്ടെങ്കിൽ തന്നെ കൂളിംഗ് ഓയിലൊക്കെ കാര്യങ്ങളൊക്കെ മാറി വെക്കാം. രണ്ട് ദിവസം ഇങ്ങനെ ഓടി വെക്കാം. ഫസ്റ്റ് വെച്ചാൽ കൊടുന്ന നമുക്ക് എന്താ ഗ്യാസ് ഇങ്ങനെ ലീക്ക് ഉണ്ട്. ഇനി പോന്നപ്പം കുഴപ്പമൊന്നുമില്ല. ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ എത്തിയപ്പോ ഇങ്ങനെ അല്ല ചെക്കന്മാര് ഹവാല ഡോൺസ് എടുക്കാ. ഞാൻ വർക്ക്ഷോപ്പ് ഭയങ്കര കുറവുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ഓടിച്ചു വന്നപ്പോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇവിടെ എത്തിയപ്പോ ഇങ്ങനെ കൂളിംഗ് ലീക്ക് ഉണ്ട്. അപ്പൊ അത് ഇന്നലെ പോയി ഫില്ല് ചെയ്തിട്ടുണ്ട്. ലീക്കാണോ ഡൗട്ടാണ്, കഴിഞ്ഞതാണോ ഒന്ന് അപ്പൊ നമ്മൾ രണ്ടു ദിവസം ഇങ്ങനെ ഓടിയൊക്കെ നാളെ ഷോറൂമിൽ ബുക്ക് ചെയ്തിട്ട് നമ്മുടെ അടുത്ത് നമ്പർ എടുത്ത് ബുക്ക് ചെയ്തിപ്പോ ഷോറൂമിൽ കൊണ്ടുപോയേക്കാം. നമ്മൾ ഒരുവിധം വണ്ടികളൊക്കെ ടൈമിങ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഷോറൂമിൽ തന്നെ മാറില്ലേ, കാരണം അത് വൃത്തിക്ക് ടൈമിങ് ചെയ്യാനൊക്കെ ഒറിജിനൽ ഇട്ടോടെ ചെയ്തിട്ട് അതൊക്കെ ഉള്ള കാര്യം നമ്മൾ ഉള്ള പോലെ ചെയ്യണ്ടേ. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ വീടിന് അടിയിൽ വരുന്നുണ്ട് ഇപ്പൊ എന്ത് കമന്റ്, വില കൂടുതലുണ്ട്, വില ഓവറാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഉള്ള പറയട്ടെ, നമ്മൾ അവിടെ വില കൊടുത്താൽ നമുക്ക് ആ നല്ല വണ്ടി കിട്ടും. അപ്പൊ നമുക്ക് ഇവിടെയും വിലയാവാണ്, മനസ്സിലായോ? എന്ത് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഒരു പത്ത് റുപ്യ കൂടിയാലേ ഏഹ് നല്ല വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഞമ്മക്കും പ്രശ്നമില്ല, നമ്മക്കും ധൈര്യം പറഞ്ഞ് കൊടുക്ക. അത് ഉള്ള അങ്ങനെ തന്നെ കേട്ടോ. ഒരു പത്ത് റുപ്യ കൂടിയാലും അതിനെ നല്ലത്, നമ്മളതിപ്പോ ചെയ്യണുള്ളൂ. ഏഹ് ഒരു പത്ത് റുപ്യ കൂടിയാലും നല്ല വണ്ടി എടുക്കുക. എന്നാ എന്താ വെച്ചാൽ നമുക്ക് ഗ്യാരണ്ടി ആണ് കൊടുക്കുക, അതിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കും വേണ്ട, അങ്ങനത്തെ കുറെ ഉപകാരങ്ങളുണ്ട്. ഏഹ് പിന്നാലെ ഇങ്ങനെ നടന്ന് പണിയെടുക്കണ്ട, ഈ ഒന്നേന്ന് എടുക്കണം എടുക്കണ്ട ഏതാ തന്നെ. ഇതൊക്കെ പറഞ്ഞാ എന്താ, ഇതിനെ ഓടിക്കുമ്പോ തന്നെ അറിയാം ഇത് എത്ര ഓട്ടം ഓടിക്കണെന്നൊക്കെ, ഏഹ് എന്താ അതിന്റെ ക്വാളിറ്റി ഓടിക്കുമ്പോ തന്നെ മനസ്സിലാവുന്നത്. ഇല്ലെങ്കിൽ നമ്മളങ്ങനെ പറയില്ല, വർത്തമാനം പറയില്ല. അപ്പൊ നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ഇങ്ങനെ പറയാൻ പറ്റും. അതാണ് ഈ വ്ളോഗ് ഇടുന്നതിന്റെ മെയിൻ ഉപകാരം. അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പിലെത്തി. ഇനിയിപ്പോ എന്താ റെഡി വെച്ച് കഴിഞ്ഞാല് വണ്ടി പൊക്കണം. പൊക്കിയിട്ട് നാല് വീലും ആദ്യം ചെക്ക് ചെയ്യണം. നാല് വീലും ബ്രേക്ക് പാഡും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒക്കെ ചെക്ക് ചെയ്യാൻ വീഡിയോ നമ്മൾ ഇതിലിട്ടോ. അതാണ് ഇന്നത്തെ പരിപാടി. ചെക്ക് ചെയ്യട്ടെ, ചെക്ക് ചെയ്തിട്ട് വേണം ഡീസൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ, പമ്പും കാര്യങ്ങളൊക്കെ നോക്കാൻ. പാഡൊക്കെ ഉണ്ടല്ലേ, സെറ്റല്ലേ? ഒക്കെ തേച്ച് സെറ്റപ്പ് ആക്കി ഒന്ന് ഒരതി ഫിറ്റ് ആക്കണ്ടെന്ന് ഇവിടെ. ഡിസ്ക് ഒന്നും വലിയ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒക്കെയാണ്. കേബിളേ ബ്രേക്ക് പാഡും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. അത്യാവശ്യം കട്ട കാര്യങ്ങളുണ്ട്. രണ്ട് സൈഡും ഫ്രണ്ടത്തെ രണ്ട് സൈഡും ഊരിക്കണ്. ഡിസ്കും കാര്യങ്ങളൊന്നും വലിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഇല്ല. ബ്രേക്ക് പാഡ് ഉണ്ട് കേട്ടോ. അപ്പുറ സൈഡൊന്ന് കാണിച്ചു തരാം. അപ്പുറ സൈഡ് നമ്മൾ വരുത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ബ്രേക്ക് പാഡും കാര്യങ്ങളൊന്നും വരുത്തിയാണ്ട് ഒന്നുകൂടെ സെറ്റാക്കും. മാറ്റാനായിട്ടൊന്നുമില്ല. അത്യാവശ്യം തൊണ്ണൂറ് ബ്രേക്കിന്റെ ലൈനർ മാറ്റാണ്. പുതിയ ഇടാ, പുതിയ ഇടാ, പുതിയ ഇടാ. അങ്ങനെ നാല് വീല് വെച്ച് ക്ലിയർ ചെയ്ത് വണ്ടി താത്തിട്ടോ. ഇനി എന്ത് ചെയ്യാല്ലേ? അല്ലേ diesel filter, diesel filter air ഫിൽറ്ററും പാടെ ചെക്ക് ചെയ്യണ്ടേ?
ആ ഡീസൽ അല്ലേ?
ഓക്കെ, അത് ക്ലിയർ അല്ലേ? പ്രശ്നമല്ല. എയർ ഫിൽറ്ററും ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഡീസൽ പമ്പ് നോക്കി, ഡീസൽ ഫിൽറ്റർ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിയർ ആണ്. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യാം, ഒരുപാട് നേരമായില്ലേ. അപ്പം നേരെ വണ്ടിയൊക്കെ പോവാട്ടോ. അങ്ങനെ ഏകദേശം ഒരു പത്ത് മണിക്ക് പോന്നിട്ട് നമ്മൾ ഏകദേശം ഒരു മണി ഒന്നര ആയപ്പോഴത്തേനും പരിപാടി കഴിഞ്ഞാണ്. എന്തൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാല് നാല് വീല് അയച്ചു. നാല് വീല് അയച്ചാണ്ട് ഫ്രണ്ട് വീല് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. അതേപോലെ ബാക്ക് ലൈനർ കാര്യങ്ങൾ മാറി, ബാക്ക് ലൈനർ മാറാണ്ട് അതിനെ മാറി. പിന്നെ ചെയ്യാൻ പിന്നെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാല് ഡീസൽ ഫിൽറ്റർ ചെക്ക് ചെയ്ത്, എയർ ഫിൽറ്റർ ചെക്ക് ചെയ്ത്, ഒന്നും കുഴപ്പമില്ല. എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്തിട്ട് മാറാനായില്ല. കമ്പനി സാധനം ഒറിജിനൽ സാധനം തന്നെ. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ജനറൽ ചെക്കപ്പ് കാര്യങ്ങൾ ആവശ്യമുള്ളത് ഇപ്പം നമ്മൾ ചെയ്തു. ഇനി നാളെ ഷോറൂം പോകാൻ ടൈമിങ് ചെയ്യണമെന്ന് മാറണം. ഓക്കെ, അപ്പൊ അതാണ് ഇപ്പം ഇനിയുള്ള പരിപാടി. അപ്പോൾ വീഡിയോ അതിൻ്റെ ചെയ്യല്ലേ. അപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി ഇതുപോലെ എല്ലാ വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും.
അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് വി എ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷത്തി അൻപതിനായിരം കറക്റ്റ് ഓട്ടം. ഞാൻ ഒന്നരയിൽ സർവീസ് കയറാൻ പോവാണ് നാളെ. പക്കാ വണ്ടിയാണ്. ഫൈനൽ ചോദിക്കുന്ന പ്രൈസ് ഏഴ് രൂപയാണ്. ഫുള്ള് ഹിസ്റ്ററിയുള്ള വണ്ടി കേട്ടോ. മേജർ ആക്സിഡന്റ് മേജർ ആക്സിഡന്റ് തട്ട് മുട്ട് ക്ലൈം കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഗ്യാരണ്ടി തരാം. അപ്പൊ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ചെയ്യണതൊക്കെ. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ശരി, ഓക്കെ.